ഞാൻ ശ്രീലാലിലേക്ക്, അതിനുശേഷം ശ്രീ ഷാജി ജോസഫിലേക്ക് വരാം. ശ്രീലാൽ, ഈ ഒരു എ ഐ സി സി സമ്മേളനം നടക്കുന്ന ഒരു കാലം ഇപ്പോൾ അവസാനിച്ചു. കോൺഗ്രസ് പാർട്ടിയുമായി ബന്ധപ്പെട്ട് സംഘടനാപരമായിട്ടാണെങ്കിലും പലതരത്തിലുള്ള പ്രശ്നങ്ങൾ നിൽക്കുന്ന ഒരു സാഹചര്യമുണ്ട്. സംഘടനാപരമായി മുന്നോട്ട് മുന്നേറാൻ കഴിയാത്ത സാഹചര്യം. ഇപ്പോൾ ഗുജറാത്തിലെ പ്രശ്നം തന്നെ എടുത്താൽ ഗുജറാത്തിൽ കോൺഗ്രസിനുള്ളിൽ നിന്നുകൊണ്ട് ബി ജെ പിയെ സഹായിക്കുന്നവരെക്കുറിച്ച് നേതാക്കൾ തന്നെ പറയുന്നു. ഇപ്പോൾ മാധ്യമങ്ങളിൽ തന്നെ എനിക്ക് തോന്നുന്നു ജിഗ്നേഷ് മേ ആണെന്ന് തോന്നുന്നു പറഞ്ഞിരുന്നു, മാധ്യമങ്ങളിൽ പലതിലും കണ്ടിരുന്നു, പലരും പലരും അത് പറയുന്നു, വളരെ പരസ്യമായി പറയുന്നു. രാഹുലിനോട് തന്നെ പരാതി പറഞ്ഞു. കോൺഗ്രസിൽ നിന്നുകൊണ്ട് കോൺഗ്രസിൽ നിന്ന് ബി ജെ പിയിലേക്ക് പോകുന്നവരെക്കുറിച്ച് വലിയ ചർച്ച ചർച്ചയും അതൊരു പതിവുമായപ്പോൾ കോൺഗ്രസിനകത്ത് നിന്നുകൊണ്ട് തന്നെ ഗുജറാത്തിൽ ആർ ബി ജെ പിയെ സഹായിക്കുന്നവരെക്കുറിച്ച് പരാതി പറയുന്നു എന്ന് പറയുന്നൊരു സാഹചര്യം. ഞാൻ കോൺഗ്രസുമായി സംഘടനാപരമായ ഒരു ഉദാഹരണം, പി സി സികളുടെ പുനഃസംഘടന, ഇതെല്ലാം ഒരു ഭാഗത്ത് നിൽക്കുന്നു. മറുഭാഗത്ത് നിശ്ചയമായും ഒരു I C സമ്മേളനത്തിൻ്റെ അജണ്ട എന്ന് പറയുന്നത് ഇന്ത്യ മുന്നണിക്കകത്തെ, ഇന്ത്യ മുന്നണിയല്ല എന്ന് വിചാരിച്ചാൽ തന്നെ ഇന്ത്യ മുന്നണിയെ നയിക്കുന്ന കോൺഗ്രസിനെ കുറിച്ച് മറ്റു പാർട്ടികൾ എങ്ങനെ കാണുന്നു, അതിന് ഒരു ആത്മപരിശോധന പാർട്ടിക്കുള്ളിൽ, കോൺഗ്രസിനുള്ളിൽ അതേക്കുറിച്ചൊരു ചർച്ച, അത് അവരുടെ അവരുടെ ഇടയിലുള്ള ഒരു അവമതിപ്പുണ്ടെങ്കിൽ അല്ലെങ്കിൽ അവിശ്വാസമുണ്ടെങ്കിൽ വിമർശനമുണ്ടെങ്കിൽ അത് പരിഹരിക്കാൻ വേണ്ട നടപടികൾ എന്താണ് സ്വീകരിക്കേണ്ടത് എന്ന് സ്വാഭാവികമായും ഇതുപോലൊരു വേദിയിൽ ചർച്ച ചെയ്യേണ്ടി വരില്ലേ? അങ്ങനെ നിരവധിയായ പ്രശ്നങ്ങൾ അഭിമുഖീകരിക്കുന്ന ഒരു എ ഐ സി സി സമ്മേളനത്തിലൂടെയല്ലേ കോൺഗ്രസ് കടന്നുപോയത്?
നേരത്തെ തീർച്ചയായും ഈ എ ഐ സി സി സമ്മേളനം വിളിച്ചുകൂട്ടി അങ്ങനെ ഒരു വലിയ സമ്മേളനം നടത്തിയതിനെ ഞാൻ തികച്ചും അത് അതിനെ സ്വാഗതം ചെയ്യുകയും അതൊരു ആവശ്യമായ നടപടിയാണെന്ന് തന്നെയാണ് ഞാൻ കാണുന്നത്. അത് ഗുജറാത്തിൽ നടത്തിയത്, അഹമ്മദാബാദിൽ നടത്തിയത് വളരെ ഉചിതമായി. അതിന് ചില കാരണങ്ങളുണ്ട്. മഹാത്മാഗാന്ധിയുടെ നൂറാം കോൺഗ്രസ് പ്രസിഡന്റ് സ്ഥാനം ഏറ്റെടുത്തതിൻ്റെ നൂറാം വാർഷികം, അതോടൊപ്പം തന്നെ സർദാർ പട്ടേലിൻ്റെ നൂറ്റി അൻപതാം ജന്മദിനം.
നൂറാം
അങ്ങനെ ഒരു സാഹചര്യമുണ്ടെങ്കിൽ പോലും, അങ്ങനെ കാരണമുണ്ടെങ്കിൽ പോലും അത് ഗുജറാത്തിൽ നടത്താൻ തീരുമാനിച്ചതിനെ കൂടി ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. അത് കാരണം സാധാരണ കോൺഗ്രസ് ഇത്തരം എ സി സമ്മേളനങ്ങൾ അല്ലെങ്കിൽ പ്ലീനറി പ്ലീനറി സമ്മേളനങ്ങളെല്ലാം ഒന്നുകിൽ അധികാരത്തിലിരിക്കുന്ന സംസ്ഥാനത്ത് അല്ലെങ്കിൽ വളരെ വേരുള്ള സംസ്ഥാനത്ത് മാത്രം നടത്തി അങ്ങനെ ഒരു സൗകര്യത്തിന് ഒതുങ്ങിപ്പോകുന്നൊരു പാർട്ടിയായിരുന്നു. പക്ഷേ ഇപ്പോൾ അത് മാറി ഗുജറാത്തിൽ കൊണ്ടുപോയി ഇങ്ങനെ ഒരു സമ്മേളനം സമ്മേളനം നടത്തുന്നുള്ളത് ഒരു നല്ല നല്ല നടപടിയാണ്, ധീരമായ നടപടി, നല്ല നല്ല നടപടിയാണ്, ഒരു welcome സ്റ്റെപ്പാണ് എന്ന് തന്നെയാണ് ഞാൻ കാണുന്നത്. പക്ഷേ അതിൻ്റെ ഭാഗമായി ഉണ്ടായിട്ടുള്ള ബാക്കി കാര്യങ്ങളെക്കുറിച്ച് ആലോചിക്കുമ്പോൾ കോൺഗ്രസ്സിന് ഇന്ന് കോൺഗ്രസ് എത്തി നിൽക്കുന്ന സാഹചര്യത്തിൽ മറികടന്നു പോകാൻ പറ്റുന്ന ഉചിതമായ മരുന്നാണോ അഹമ്മദാബാദിലെ സമ്മേളനത്തിൽ ഉണ്ടായതെന്ന് ചോദിച്ചാൽ ഒരു പക്ഷേ കുറച്ചുകൂടി ശക്തമായ ഒരു വളരെ ശക് ഇതിലും വളരെ ശക്തമായ മരുന്ന് തന്നെയാണ് കോൺഗ്രസ്സിന് വേണ്ടത്. കാരണം ഈ മരുന്ന് കൊണ്ടൊന്നും കോൺഗ്രസിൻ്റെ ഇപ്പോഴത്തെ പ്രതിസന്ധി പരിഹരിച്ച് മുന്നോട്ട് പോകാൻ പാർട്ടിക്ക് സാധിക്കുകയില്ല എന്നുള്ളത് വ്യക്തമാണ്. അതോടൊപ്പം തന്നെ ശരത്ത് ചോദിച്ചതുപോലെ ഈ സമ്മേളനത്തിൽ അവർക്കൊപ്പം നിൽക്കുന്ന, ദേശീയതലത്തിൽ കോൺഗ്രസിനൊപ്പം നിൽക്കുന്ന പാർട്ടികൾക്ക് അവർക്ക് കൂടി ഉന്മേഷം അല്ലെങ്കിൽ അവർക്ക് കൂടി ഒരു ഉണർവ് പകരുന്ന, അവരെ ഒപ്പം നിർത്തുന്ന തരത്തിലുള്ള ചില പ്രഖ്യാപനങ്ങളും ആലോചനകളും കൂടി വേണ്ടിയിരുന്നുള്ള ഒരു സംശയമൊന്നുമില്ല. എന്തായാലും ഈ സമ്മേളനത്തിൽ എടുത്ത പ്രധാനപ്പെട്ട തീരുമാനങ്ങളിലൊന്ന് ഡി സി സികളെ ശക്തിപ്പെടുത്തുക എന്നുള്ളതാണ്. ഡി സി സി പ്രസിഡന്റുമാരിലൂടെ കോൺഗ്രസിനെ അടുത്ത തലത്തിലേക്ക് വീണ്ടും തിരിച്ചു അതിൻ്റെ പൂർണ്ണ പഴയ രൂപത്തിലേക്ക്, പഴയ അതിൻ്റെ പ്രതാപത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരേണ്ട ആലോചന എന്നുള്ളതാണ്. ഈ ഈ ഡി സി സി പ്രസിഡന്റുമാർക്ക് പൂർണ്ണതോതിലുള്ള അധികാരം നൽകിക്കൊണ്ട്, പക്ഷേ ഈ പറയുന്നത് നടപ്പിലാക്കുക എന്ന് പറയുന്നത് പറയാൻ എളുപ്പമാണ്. മുകുൾ വാസ്നിക്ക് അങ്ങനെ ഒരു കമ്മിറ്റി റിപ്പോർട്ട് നൽകിയിട്ടുണ്ട്. അതിൽ ഒരു അഞ്ചംഗ സമിതി ഇരുന്ന് വേണം ഈ ഡി സി സി പ്രസിഡന്റുമാരെ തീരുമാനിക്കാൻ തുടങ്ങിയ നിർദ്ദേശങ്ങളെല്ലാം വച്ചിട്ടുണ്ട്. നിർദ്ദേശങ്ങൾ ഇത് കോൺഗ്രസിൽ പണ്ടുണ്ടായിരുന്ന നിർദ്ദേശ നടപടിയുമാണ്, മറ്റ് പല പാർട്ടികളും പിന്തുടർന്ന നടപടിയുമാണ്. അതായത് ഇപ്പോൾ തമിഴ്നാട്ടിലെ എ ഡി എം കെയും ഡി എം കെയും പിന്തുടർന്ന നയം തന്നെയാണിത്. പക്ഷേ തമിഴ്നാട്ടിലെ ഡി എം കെക്കും എ ഡി എം കെക്കുമെല്ലാം ഇത് നടപ്പിലാക്കാൻ എളുപ്പമാണ്. കോൺഗ്രസ് പാർട്ടിക്ക് നടപ്പിലാക്കാൻ എത്രത്തോളം എളുപ്പമാണെന്നുള്ള ചോദ്യം ഒരു ഭാഗത്ത് നിൽക്കുന്നു. അത് മാത്രവുമല്ല, ഇപ്പോൾ വടക്കേ ഇന്ത്യയിൽ കേരളത്തിൽ ഇപ്പോൾ ഡി സി സി തലത്തിൽ ശക്തിപ്പെടുത്തിയാൽ ഒരു പക്ഷേ കോൺഗ്രസിന്, അല്ലെങ്കിൽ കർണാടകത്തിൽ ഡി സി സി തലത്തിൽ ശക്തിപ്പെടുത്തിയാൽ ഒരു പക്ഷേ കോൺഗ്രസിന് മുന്നോട്ട് പോകാൻ സാധിക്കുമായിരിക്കും. പക്ഷേ ബാക്കി സംസ്ഥാനങ്ങളിൽ അതല്ല കോൺഗ്രസിൻ്റെ അവസ്ഥ എന്നുള്ളതാണ്. ഏറ്റവും താഴെ തട്ടിൽ പ്രവർത്തകരില്ലാതെ ഡി സി സി പ്രസിഡന്റ് നിയമിച്ചതുകൊണ്ട് ഇപ്പോൾ ഈ അത് മാത്രമല്ല, ഇപ്പോൾ ഇതിനൊരു ഒരു നടപടി ഒരു ഒരു സമയക്രമം, രണ്ട് സംസ്ഥാനത്തിലെ സമയക്രമവും തീരുമാനിച്ചിട്ടുണ്ട്. ഗുജറാത്തിലേക്ക് ഈ ഈ മാസം പതിനഞ്ചിന് ഗുജറാത്തിൽ രാഹുൽ ഗാന്ധി എത്തുന്നു. രാഹുൽ ഗാന്ധി ഇത് സംബന്ധിച്ചുള്ള നടപടികൾ മുന്നോട്ട് പോകുന്നു. അതിനുശേഷം ഇരുപത്തിയെട്ടിന് രാജസ്ഥാൻ നടക്കുന്നു. ഈ ഗുജറാത്തിൽ ഈ പതിനഞ്ചാം തീയതി രാഹുൽ ഗാന്ധി പോയി ഡി സി സി പ്രസിഡന്റുമാരെ പ്രഖ്യാപിച്ചാൽ തീരുന്നതല്ല ഗുജറാത്തിലെ കോൺഗ്രസിൻ്റെ പ്രതിസന്ധി. രാജസ്ഥാനിൽ ഇപ്പോൾ കോൺഗ്രസ് പാർട്ടി രാജസ്ഥാനിൽ അധികാരത്തിൽ നിന്ന് പുറത്തായതേ ഉള്ളൂ എങ്കിലും അവിടുത്തെ അവസ്ഥയും അതുതന്നെയാണ്. താഴെത്തട്ടിൽ അണികളില്ലാതെ, താഴെത്തട്ടിൽ ശക്തിപ്പെടുത്താതെ ഇപ്പോൾ ഈ ഡി സി സി പ്രസിഡന്റുമാർക്ക് പൂർണ്ണ അധികാരം കൊടുത്തുകൊണ്ട് കോൺഗ്രസ് പാർട്ടി വന്നാൽ തെരഞ്ഞെടുപ്പിൽ ഒരു സ്ഥാനാർത്ഥിയെ തീരുമാനിക്കാനാകുമായിരിക്കാം. പക്ഷേ ആ സ്ഥാനാർത്ഥി ജയിപ്പിക്കണമെങ്കിൽ ഡി സി സി പ്രസിഡന്റ് മാത്രം വിചാരിച്ചാൽ നടക്കില്ല, നടക്കുന്നൊരു കാര്യമല്ല. അതിന് പാർട്ടിയെ ശക്തിപ്പെടുത്താനുള്ള നടപടികൾ ആലോചിക്കണം, താഴെത്തട്ടിൽ നിന്ന് വേണം എന്നുള്ള ചില ആലോചനകൾ വേണ്ടി വരുന്നു. അത്തരത്തിലേക്ക് കോൺഗ്രസ് ഇന്ന് നേരിടുന്ന പ്രതിസന്ധികൾക്ക് പരിഹാരമാകുന്ന നിർദ്ദേശങ്ങൾ അഹമ്മദാബാദിൽ നിന്നുണ്ടായില്ല എന്നുള്ളത് വളരെ വ്യക്തമാണ്. അത് എടുത്തു പറയേണ്ട കാര്യമാണ്. പക്ഷേ അപ്പോൾ പോലും ഞാൻ വീണ്ടും പറയുന്നു, ഇത്തരമൊരു നടപടി, ഇത്തരമൊരു സമ്മേളനം വിളിച്ചു കൂട്ടാൻ തീരുമാനിച്ചത്, ഇത്തരം സമ്മേളനങ്ങൾ തന്നെയാണ് പാർട്ടിയെ ഒരു തരത്തിൽ ജനങ്ങൾ ഒരു ആ ആ പ്രദേശത്തെ ജനങ്ങൾക്കെങ്കിലും പാർട്ടിക്ക് ഒരു വിശ്വാസവും പാർട്ടിക്കൊരു ഊർജ്ജവും ഉണ്ടാക്കുന്ന ഒരു നടപടി ഇത്തരം സമ്മേളനം തന്നെയാണ്. അത് ഗുജറാത്തിൽ മാത്രമല്ല, അത് മുഴുവൻ സമ്മേളനം ജോഡോ യാത്ര നടത്തിയപ്പോൾ പാർട്ടിക്ക് ഒരു ഉണർവുണ്ടായി എന്നുള്ളത് സംശയമൊന്നുമില്ല. അതുകൊണ്ട് തന്നെ ഇതുപോലത്തെ സമ്മേളനങ്ങൾ ഇനിയും ഉണ്ടാകേണ്ടതുണ്ട്. എന്നാൽ മാത്രമേ കോൺഗ്രസ് പാർട്ടിക്ക് കോൺഗ്രസ് പാർട്ടിയുടെ അണികൾക്കൊരു ഊർജ്ജം പകരാൻ സാധിക്കൂ. പക്ഷേ അവിടെ നിന്നുണ്ടാകുന്ന തീരുമാനങ്ങൾ അത് അത് ഇത്തരം തീരുമാനങ്ങൾ കൊണ്ടൊന്നും കോൺഗ്രസ് പാർട്ടിയുടെ ഇപ്പോഴത്തെ ഇത്തരം മേക്കപ്പുകൾ കൊണ്ടൊന്നും കോൺഗ്രസ് പാർട്ടിയുടെ പുതിയ ഈ നിലവിലെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ സാധിക്കുമെന്ന് ഞാൻ കരുതുന്നുമില്ല.